ശാസ്ത്രലോകം.
ശാസ്ത്രലോകത്തിൽ ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ സ്യൂഡോ സയൻസിന്റെ വ്യാപനവും സാമൂഹിക പ്രത്യാഘാതങ്ങളും. ഭാരത സർക്കാരിന്റെ മികച്ച ശാസ്ത്ര പ്രചാരകനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡ് ജേതാവ് ഡോ.ബിജു ധർമ്മപാലൻ സംസാരിക്കുന്നു.
ഡിജിറ്റൽ യുഗത്തിൻ്റെ വേഗതയും വ്യാപ്തിയും മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇൻ്റർനെറ്റ്, സോഷ്യൽ മീഡിയ, മറ്റു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയുടെ ഉയർന്നുവരുന്ന ഉപയോഗം വിവര ശേഖരണത്തിനും പ്രചാരണത്തിനും അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അതേസമയം അപ്രമാണികമായതും ശാസ്ത്രീയമായി തെറ്റായതുമായ വിവരങ്ങളുടെ വ്യാപനത്തിനും അവ വഴിതെളിയിക്കുന്നുണ്ട്. ഇത്തരം അപ്രമാണികവും അശാസ്ത്രീയവുമായ വിവരങ്ങളുടെ പ്രചാരണത്തെ സൂചിപ്പിക്കാൻ സ്യൂഡോ സയൻസ് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. സ്യൂഡോ സയൻസ് അഥവാ കപടശാസ്ത്രം എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്തതും തെറ്റായ രീതികളിൽ അവതരിക്കപ്പെടുന്നതുമായ വിശ്വാസങ്ങളെയോ സിദ്ധാന്തങ്ങളെയോ സൂചിപ്പിക്കുന്നു. ഡിജിറ്റൽ യുഗത്തിൽ സ്യൂഡോ സയൻസിൻ്റെ വ്യാപനം വർദ്ധിച്ചു വരുന്നതോടൊപ്പം അതിൻ്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളും ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമാകേണ്ടിയിരിക്കുന്നു. പാരമ്പര്യം, സംസ്കാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയുടെ സമ്പന്നമായ പട്ടികയുള്ള നമ്മുടെ ഭാരതത്തിൽ സ്യൂഡോ സയൻസിൻ്റെ പ്രചാരണം ഒരു ആശങ്കാജനകമായ അളവിൽ എത്തിയിട്ടുണ്ട്. ഡിജിറ്റൽ യുഗത്തിൽ സ്യൂഡോ സയൻസിൻ്റെ പ്രത്യാഘാതങ്ങൾ വെറും ബുദ്ധിപരമായ ജിജ്ഞാസയല്ല. ഇത് പൊതു ആരോഗ്യത്തിന്, യുക്തിസഹമായ സംവാദത്തിന്, സമൂഹത്തിൻ്റെ ശാസ്ത്രീയ മനോഭാവത്തിന് ഗുരുതരമായ ഭീഷണിയാണ്. ഡിജിറ്റൽ യുഗം ഒരു ഇരുതലവാളാണ്. ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും നാം വിവരങ്ങൾ ശേഖരിക്കുകയും പങ്കിടുകയും ചെയ്യുന്ന രീതിയിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ്, വാട്സാപ്പ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രാഥമിക വാർത്താ അറിവ് മാധ്യമങ്ങളായി മാറിയിട്ടുണ്ട്. എന്നാൽ വിശ്വസനീയമായ ശാസ്ത്രീയ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന അതേ ഉപകരണങ്ങൾ തന്നെ തെറ്റായ വിവരങ്ങളും സ്യൂഡോ സയൻസും പ്രചരിപ്പിക്കുന്നു. ഈ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗത്തെ പരമാവധി വർദ്ധിപ്പിക്കുവാൻ രൂപകൽപ്പന ചെയ്ത അൽഗോരിതങ്ങൾ പലപ്പോഴും വസ്തുതാധിഷ്ഠിതമായ കൃത്യതയേക്കാൾ സെൻസേഷണൽ ഉള്ളടക്കത്തിന് മുൻഗണന നൽകുന്നു. ഇത് സ്യൂഡോ സയൻറ്റിഫിക് അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്ന ഫീഡ്ബാക്ക് ലൂപ്പ് അഥവാ പ്രതിധ്വനി അറ സൃഷ്ടിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പ്രത്യേകിച്ചും സ്യൂഡോ സയൻറ്റിഫിക് അവകാശവാദങ്ങൾക്ക് ഹോട്ട്ബെഡുകളായി മാറിയിട്ടുണ്ട്. അവിടെ അൽഗോരിതങ്ങൾ കൃത്യതയേക്കാൾ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ഒരു അത്ഭുത ചികിത്സ അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന ഒരു ഗൂഢാലോചന എന്നിവയെക്കുറിച്ചുള്ള ഒരു സെൻസേഷണൽ തലക്കെട്ട് സൂക്ഷ്മമായി വിശദീകരിച്ച തെളിവുകളെ അടിസ്ഥാനമാക്കിയ ലേഖനത്തേക്കാൾ വൈറലാകാൻ സാധ്യതയുണ്ട്. ഇത് ഒരു പ്രതിധ്വനി അറ ഇഫക്റ്റ് സൃഷ്ടിക്കുന്നു. അവിടെ സ്യൂഡോ സയന്റിഫിക് ആശയങ്ങൾ വ്യക്തികളിലേക്ക് ആവർത്തിച്ച് തുറന്നു കാണിക്കപ്പെടുന്നു. അവരുടെ വിശ്വാസങ്ങൾ ശക്തിപ്പെടുത്തുകയും അതിന് വിരുദ്ധമായ തെളിവുകളിൽ നിന്ന് അവരെ അകറ്റുകയും ചെയ്യുന്നു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമാണ്. സ്യൂഡോ സയൻസ് വിശ്വസനീയമായ ശാസ്ത്രീയ സ്ഥാപനങ്ങളിൽ പൊതുജനങ്ങൾക്കുള്ള വിശ്വാസം, വിമർശനാത്മക ചിന്താശേഷി എന്നിവ തകർക്കുന്നു. പൊതുജന ആരോഗ്യത്തിന് നേരിട്ടുള്ള ഭീഷണിയാകുന്നു. ഉദാഹരണത്തിന്, കോവിഡ് പത്തൊമ്പത് പാൻഡമിക് കാലത്ത് വാട്സാപ്പ് ഇന്ത്യയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു ഹോട്ട്ബെഡായി മാറി. തെളിവുകളില്ലാത്ത പ്രതിവിധികൾ, വാക്സിനേഷനെതിരായ തെറ്റായ പ്രസ്താവനകൾ എന്നിവ വൈറലായി. ഈ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതവും അപകടകരവും ആയിരുന്നു, കാരണം അവ ശാസ്ത്രീയമായി സാധൂകരിച്ച നടപടികളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിട്ടു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരുന്നു. പലരും വൈദ്യസഹായം തേടാൻ താമസിച്ചു, പകരം സ്യൂഡോ സയന്റിഫിക് പ്രതിവിധികളെ ആശ്രയിച്ചു. അതുപോലെ ഓട്ടിസത്തിന് കാരണമായ വാക്സിനുകളെ ബന്ധപ്പെടുത്തുന്ന അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളാൽ ഉത്തേജിതമായ ആന്റി വാക്സിൻ പ്രസ്ഥാനം മീസൽസ് പോലെയുള്ള തടയാവുന്ന രോഗങ്ങളുടെ പുനരുജ്ജീവനത്തിന് കാരണമായിട്ടുണ്ട്. ക്യാൻസർ പോലുള്ള ഗുരുതരമായ രോഗങ്ങൾക്കുള്ള തെളിവുകളില്ലാത്ത ചികിത്സകളുടെ പ്രോത്സാഹനം ശാസ്ത്രീയ തെളിവുകളെ അടിസ്ഥാനമാക്കിയ വൈദ്യസഹായം ഉപേക്ഷിക്കുന്ന ദുർബലരായ വ്യക്തികൾക്ക് ദോഷം വരുത്തിയിട്ടുണ്ട്. ഭാരതത്തിലെ ഏറ്റവും വ്യാപനമായ കപടശാസ്ത്ര രൂപങ്ങളിലൊന്നാണ് വ്യാജ ജ്യോതിഷം. ശാസ്ത്രീയ സമൂഹം ഇത് ഖണ്ഡിച്ചു പറഞ്ഞിട്ടും വ്യാജ ജ്യോതിഷം ഇപ്പോഴും വ്യാപകമായി അംഗീകാരം ആസ്വദിക്കുന്നു. പലപ്പോഴും ഒരു യഥാർത്ഥ ശാസ്ത്രമായി തെറ്റിദ്ധരിച്ച് കാണിക്കപ്പെടുന്നു. ഡിജിറ്റൽ യുഗം അതിൻ്റെ വ്യാപനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അസംഖ്യം വെബ്സൈറ്റുകൾ, ആപ്പുകൾ, സോഷ്യൽ മീഡിയ പേജുകൾ വ്യക്തിഗത ജാതകങ്ങളും ജ്യോതിഷ പ്രവചനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഭീകരമാണ്. വിവാഹം, തൊഴിൽ തിരഞ്ഞെടുപ്പ്, സാമ്പത്തിക നിക്ഷേപങ്ങൾ തുടങ്ങിയ പ്രധാന ജീവിത തീരുമാനങ്ങളെ വ്യാജ ജ്യോതിഷം സ്വാധീനിക്കുന്നു. ആളുകൾ തെളിവുകളെ അടിസ്ഥാനമാക്കിയ യുക്തിയേക്കാൾ ജ്യോതിഷ പ്രവചനങ്ങളെ ആശ്രയിക്കുമ്പോൾ അവ ദീർഘകാല പ്രത്യാഘാതങ്ങളുള്ള മോശം തീരുമാനങ്ങൾ എടുക്കാനിടയാകുന്നു. മാത്രമല്ല, ജ്യോതിഷത്തിൻ്റെ വാണിജ്യവൽക്കരണം ആളുകളുടെ ഭയവും അസ്ഥിരതകളും ഉപയോഗിച്ച് ഒരു ലാഭകരമായ വ്യവസായം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് കപടശാസ്ത്ര വിശ്വാസികളെ കൂടുതൽ ഉറപ്പിക്കുന്നു. മറ്റൊരു അപകടകരമായ വ്യാജശാസ്ത്ര രൂപമാണ് സമാന്തര വൈദ്യം. ഇന്ത്യയിൽ സമാന്തര വൈദ്യത്തിന് ഒരു നീണ്ട പാരമ്പര്യമുണ്ട്. ഇത് പരമ്പരാഗത പ്രാക്ടീഷണർമാർ പ്രയോഗിക്കുന്നുമുണ്ട്. ഈ പ്രയോഗങ്ങൾക്ക് അവയുടെ ഗുണങ്ങളുണ്ടെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളെ പരിഗണിക്കാതെ അവയെ എല്ലാം ഭേദമാക്കുന്നത് എന്ന രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നു.
ഡിജിറ്റൽ യുഗം ഈ പ്രശ്നം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അസംഖ്യം വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ഗുരുതരമായ അസുഖങ്ങൾക്ക് തെളിയിക്കപ്പെടാത്ത പരിഹാരങ്ങൾ പ്രചരിപ്പിക്കുന്നു. ശാസ്ത്രീയമായി തെളിവുകളെ അടിസ്ഥാനമാക്കിയ ചികിത്സയ്ക്ക് പകരമായി സമാന്തര വൈദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് വിശേഷിച്ചും അപകടകരമാണ്. ആളുകൾ ശാസ്ത്രീയമായി സാധൂകരിച്ച ചികിത്സകളേക്കാൾ തെളിയിക്കപ്പെടാത്ത പരിഹാരങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ അവസ്ഥ മോശമാകാനും ആരോഗ്യ സംവിധാനത്തിൻ്റെ ഭാരം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ഡിജിറ്റൽ യുഗം കപടശാസ്ത്രവാദ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നതിന് കൂടുതൽ എളുപ്പമാക്കിയിട്ടുണ്ട്. അതിനാൽ ഈ മാധ്യമങ്ങളിലൂടെയുള്ള തെറ്റായ പരസ്യങ്ങളും വ്യാജ വിവരങ്ങളും നിയന്ത്രിക്കാൻ റെഗുലേറ്റർമാർ നടപടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ കപടശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും നിഗൂഢമായ പ്രത്യാഘാതം ശാസ്ത്രീയ മനോഭാവത്തിൻ്റെ അപചയമാണ്, അതായത് അന്വേഷണാത്മകവും യുക്തിപരവുമായ ചിന്തയുടെ അഭാവം. ഭാരതത്തിൻ്റെ സ്ഥാപക പിതാക്കളും ഭരണകർത്താക്കളും ശാസ്ത്രീയ മനോഭാവത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുകയും ആധുനിക ഇന്ത്യയുടെ അടിത്തറയായി പ്രചാരണം നടത്തുകയും ചെയ്തിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുമുണ്ട്. എന്നിരുന്നാലും കപടശാസ്ത്രത്തിൻ്റെ അനിയന്ത്രിത വ്യാപനം വിമർശനാത്മക ചിന്തയെ അന്ധവിശ്വാസം അഥവാ കപടശാസ്ത്ര പ്രസ്താവനകൾ കൊണ്ട് മാറ്റിസ്ഥാപിക്കുകയും നമ്മുടെ ശാസ്ത്ര സാംസ്കാരിക പൈതൃകത്തിന് ഭീഷണിയാവുകയും ചെയ്യുന്നു. ഡിജിറ്റൽ യുഗം കപടശാസ്ത്ര പ്രസ്താവനകൾക്ക് കടന്നുകൂടാൻ എളുപ്പമാക്കിയിട്ടുണ്ട്. പലപ്പോഴും യഥാർത്ഥ ശാസ്ത്രീയ ഗവേഷണത്തിനും പ്രസ്താവനകൾക്കും എതിരായി സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങൾ സെൻസേഷണൽ ഉള്ളടക്കത്തിന് മുൻഗണന നൽകുന്നു. ഇത് ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് സൃഷ്ടിക്കുകയും വിശ്വസനീയമായ വിവരങ്ങൾക്ക് വൈറൽ വ്യാജ വിവരങ്ങളുമായി മത്സരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. തൽഫലമായി കപടശാസ്ത്ര വിശ്വാസങ്ങൾ ശക്തിപ്പെടുകയും ശാസ്ത്രീയ മനോഭാവം ദുർബലമാവുകയും ചെയ്യുന്നു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ വിദൂരമല്ല. ശാസ്ത്രീയ മനോഭാവം ഇല്ലാത്ത ഒരു സമൂഹം അന്ധവിശ്വാസം, പക്ഷപാതം, യുക്തിരാഹിത്യം എന്നിവയ്ക്ക് കൂടുതൽ എളുപ്പത്തിൽ ഇരയാകും. ശാസ്ത്രീയ ഗവേഷണത്തിലൂടെ നൂതനാശയങ്ങളിലും നിക്ഷേപിക്കാനുള്ള മാനവശേഷി സാധ്യത കുറയും. ഇത് പുരോഗതിയെയും വികസനത്തെയും തടസ്സപ്പെടുത്തുകയും ചെയ്യും. കാലാവസ്ഥാ മാറ്റം, ആരോഗ്യം, ദാരിദ്ര്യം തുടങ്ങിയ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്ന ഭാരതത്തിൽ ശാസ്ത്രീയ മനോഭാവത്തിൻ്റെ അപചയം ഒരു ഗുരുതര ആശങ്കയാണ്. ഡിജിറ്റൽ യുഗത്തിൽ സ്യൂഡോ സയൻസിനെതിരെ പോരാടുന്നതിനും സ്യൂഡോ സയൻസിൻ്റെ പ്രചാരണം നേരിടുന്നതിനും വ്യക്തികൾ, വിദ്യാഭ്യാസപരമായ സ്ഥാപനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക കമ്പനികൾ, നയനിർമ്മാതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു ബഹുമുഖ സമീപനം ആവശ്യമാണ്. ഒന്നാമതായി, മാധ്യമ സാക്ഷരത വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സ്യൂഡോ സയൻസിനെതിരെ പോരാടാനുള്ള ഏറ്റവും ശക്തമായ ഉപകരണങ്ങളിലൊന്ന് വിദ്യാഭ്യാസം ആണ്. വിവരങ്ങൾ വിമർശനാത്മകമായി വിലയിരുത്തുവാനും വിശ്വസനീയമായ സ്രോതസ്സുകളിലും വ്യാജ വിവരങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാനും ശാസ്ത്രീയ അശാസ്ത്രീയ രീതികൾ മനസ്സിലാക്കുവാനും പൊതുജനത്തെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ ശാക്തീകരിക്കാനാകും. സ്കൂളുകളിലും കോളേജുകളിലും അവരുടെ പാഠ്യപദ്ധതികളിലും പൊതു അവബോധ പ്രചാരണങ്ങളിലും മാധ്യമ സാക്ഷരത ഉൾപ്പെടുത്തണം. ഡിജിറ്റൽ ലോകത്തിലൂടെ സഞ്ചരിക്കാൻ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കഴിവുകൾ നൽകണം. രണ്ടാമതായി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ കൂടുതൽ ഉത്തരവാദിത്തത്തിലെത്തിക്കലാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും സെർച്ച് എഞ്ചിനുകൾക്കും സ്യൂഡോ സയൻസിൻ്റെ പ്രചാരണം നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. തെറ്റായ പരസ്യങ്ങളും വ്യാജ വിവരങ്ങളും നിയന്ത്രിക്കാൻ റെഗുലേറ്റർമാർ കൂടുതൽ കർശന നിലപാടെടുക്കണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവ ഹോസ്റ്റ് ചെയ്യുന്ന ഉള്ളടക്കത്തിന് ഉത്തരവാദികളായിരിക്കണം. കപടശാസ്ത്ര പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നതിന് കർശനമായ മാർഗനിർദ്ദേശങ്ങളും പിഴ തുടങ്ങിയവയും നൽകണം. പാൻഡമിക് സമയത്ത് ചില ആപ്പുകളും വെബ്സൈറ്റുകളും നിരോധിക്കുന്നത് പോലുള്ള ചില നടപടികൾ ഭാരത സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും വ്യാജ വിവരങ്ങളുടെ മൂലകാരണങ്ങൾ നേരിടാൻ കൂടുതൽ ചെയ്യേണ്ടതുണ്ട്. കൃത്യമായ വിവരങ്ങൾക്ക് മുൻഗണന നൽകുന്നതിലൂടെ, തെറ്റായ ഉള്ളടക്കം ഫ്ലാഗ് ചെയ്യുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുന്നതിലൂടെ, അധികാരപ്പെടുത്തിയ വിജ്ഞാന ഉറവിടങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇത് നേടാനാകും. ഇത് സെൻസർഷിപ്പിനെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തിയേക്കാമെങ്കിലും ലക്ഷ്യം സ്വാതന്ത്ര്യവും പൊതു സുരക്ഷയും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നതായിരിക്കണം. മൂന്നാമതായി വേണ്ടത് ശാസ്ത്രീയ ആശയവിനിമയം ശക്തിപ്പെടുത്തലാണ്. ശാസ്ത്ര സമൂഹം പൊതുജനത്തോട് കൂടുതൽ സജീവമായി ഇടപെടണം. ശാസ്ത്രജ്ഞരും ശാസ്ത്രീയ സ്ഥാപനങ്ങളും അവരുടെ കണ്ടെത്തലുകൾ പൊതുജനങ്ങളോട് ആശയവിനിമയം ചെയ്യുന്നതിൽ മികച്ച പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ശാസ്ത്രജ്ഞരും ഗവേഷകരും സോഷ്യൽ മീഡിയയും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ച് അവരുടെ കണ്ടെത്തലുകൾ ആശയവിനിമയം ചെയ്യണം. കപടശാസ്ത്ര പ്രസ്താവനകൾ ഖണ്ഡിച്ചു പറയണം. ഇതിൽ ഗവേഷണം പങ്കിടുക മാത്രമല്ല, ശാസ്ത്രീയ പ്രക്രിയ വിശദീകരിക്കുക, സാധാരണ തെറ്റിദ്ധാരണകൾ പരിഹരിക്കുക, പൊതുജനങ്ങൾക്കായി. മൂന്നാമതായി വേണ്ടത് ശാസ്ത്രീയ ആശയവിനിമയം ശക്തിപ്പെടുത്തലാണ്. ശാസ്ത്ര സമൂഹം പൊതുജനത്തോട് കൂടുതൽ സജീവമായി ഇടപെടണം. ശാസ്ത്രജ്ഞരും ശാസ്ത്രീയ സ്ഥാപനങ്ങളും അവരുടെ കണ്ടെത്തലുകൾ പൊതുജനങ്ങളോട് ആശയവിനിമയം ചെയ്യുന്നതിൽ മികച്ച പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ശാസ്ത്രജ്ഞരും ഗവേഷകരും സോഷ്യൽ മീഡിയയും മറ്റു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ച് അവരുടെ കണ്ടെത്തലുകൾ ആശയവിനിമയം ചെയ്യണം. കപടശാസ്ത്ര പ്രസ്താവനകൾ ഖണ്ഡിച്ചു പറയണം. ഇതിൽ ഗവേഷണം പങ്കിടുക മാത്രമല്ല, ശാസ്ത്രീയ പ്രക്രിയ വിശദീകരിക്കുക, സാധാരണ തെറ്റിദ്ധാരണകൾ പരിഹരിക്കുക, പൊതുജനങ്ങളുമായി സമ്പർക്കം വരുന്ന രീതിയിൽ ഇടപെടുക എന്നിവ ഉൾപ്പെടുന്നു. ശാസ്ത്രത്തെ കൂടുതൽ ആകർഷകവും ലഭ്യമാക്കുന്നതിലൂടെ അവർക്ക് ജിജ്ഞാസയും വിമർശനാത്മക ചിന്തയും ഉള്ള ഒരു സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ സഹായിക്കും.
വിശ്വാസം സൃഷ്ടിക്കുകയും സംവാദം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ശാസ്ത്രജ്ഞർക്ക് സ്യൂഡോ സയൻസിൻ്റെ ആകർഷണത്തെ പ്രതിരോധിക്കാനാകും. തെറ്റായ വിവരങ്ങൾ നിയമപരമായി നിയന്ത്രിക്കലും പ്രധാനമാണ്. പൊതു ആരോഗ്യം പോലുള്ള മേഖലകളിൽ ഹാനികരമായ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് നിയന്ത്രിക്കുന്നതിൽ സർക്കാരുകൾക്ക് തീർച്ചയായും ഒരു പങ്കുണ്ട്. അവസാനമായി വിമർശനാത്മക ചിന്തയെ പ്രോത്സാഹിപ്പിക്കലാണ്. ഔപചാരിക വിദ്യാഭ്യാസത്തിന് പുറത്ത് സമൂഹം മൊത്തത്തിൽ വിമർശനാത്മക ചിന്തയും സംശയ സംവാദവും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കണം. ജിജ്ഞാസയും അന്വേഷണാത്മകതയുമുള്ള മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമുക്ക് കപടശാസ്ത്രത്തിനെതിരായ പ്രതിരോധശേഷി കെട്ടിപ്പടുത്താനാവും. വിമർശനാത്മക ചിന്തയും ശാസ്ത്രത്തോടുള്ള തുറന്ന സമീപനവും വഴി കപടശാസ്ത്ര പ്രചാരങ്ങളെ തിരിച്ചറിയാനും അവ പ്രചരിപ്പിക്കാതിരിക്കുവാനും ശാസ്ത്രബോധവും യുക്തിബദ്ധവുമായ ഒരു സമൂഹമായി ആഗോളതലത്തിൽ ഭാരത ശാസ്ത്ര സംസ്കാരത്തിൻ്റെ ഖ്യാതി ഉയർത്തുവാൻ ഈ ശാസ്ത്രദിനാഘോഷവേളയിൽ പ്രിയ ശ്രോതാക്കളെ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.
ഡിജിറ്റൽ യുഗത്തിൽ സ്യൂഡോ സയൻസിന്റെ വ്യാപനവും സാമൂഹിക പ്രത്യാഘാതങ്ങളും. ഭാരത സർക്കാരിന്റെ മികച്ച ശാസ്ത്ര പ്രചാരകനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡ് ജേതാവ് ഡോക്ടർ ബിജു ധർമ്മപാലൻ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
ശാസ്ത്രലോകം സമാപിക്കുന്നു.